ഹായ്, എല്ലാവർക്കും Talk with Anju's പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു കഥ കേട്ടാലോ? ദീപ ടീച്ചറിൻ്റെ കഥ. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാല്ലേ. ഞാൻ ദീപ, ഒരു സ്കൂൾ ടീച്ചറാണ്. എൻ്റെ ലൈഫിൽ സംഭവിച്ച ഒരനുഭവമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് കുട്ടികളുമാണുള്ളത്. ഭർത്താവിന് ബിസിനസ്സാണ്. പുള്ളി എന്നെയും മക്കളെയും നന്നായി നോക്കുന്നുണ്ട്. പക്ഷേ ഒരു പെണ്ണിന് വേറെ ചിലതും വേണമല്ലോ. ഭർത്താവ് ഈയിടെയായി കുറച്ച് കുടി കൂടുതലാണ്. ആളുടെ പേര് രവീന്ദ്രൻ. ചേട്ടൻ പറയുന്നത് സുഹൃത്തുക്കൾ വിളിക്കുമ്പോൾ എങ്ങനെയാ നോ പറയാ, പിന്നെ പോയില്ലെങ്കിൽ ബന്ധങ്ങൾ കുറയും, ഞാൻ ഒറ്റപ്പെടും, അങ്ങനെയൊക്കെയാണ് ആൾ പറയുന്നത്. പലപ്പോഴും അവരെയൊക്കെയാണ് എന്നെ സാമ്പത്തികമായി സഹായിക്കുന്നത്. കാരണം ബിസിനസ് തകർന്നില്ലേ, ഇതൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. എന്നും പറഞ്ഞ് ഞങ്ങൾ ദാരിദ്ര്യത്തിലൊന്നും അല്ലട്ടോ. നല്ലൊരു വീടുണ്ട്, കാറുണ്ട്. ഞങ്ങൾ കുട്ടികളുമായി ഔട്ടിങ്ങിനൊക്കെ പോകും. നല്ല ഹാപ്പി ലൈഫാണ്. പിന്നെ ഞാനൊരു ടീച്ചറാണല്ലോ. കുട്ടികൾ ഒരാൾ മൂന്നിലും ഒരാൾ അഞ്ചിലുമാണ് പഠിക്കുന്നത്. ഇതാണ് എൻ്റെ കുടുംബം. ഇപ്പോൾ രണ്ട് മാസം സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ഞാനും ഭർത്താവും മാത്രമേ വീട്ടിലുള്ളൂ. കുട്ടികൾ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച എൻ്റെ അമ്മ വന്ന് കുട്ടികളെ രണ്ടുപേരെയും കൊണ്ടുപോയി. അവിടെ അനിയൻ്റെ കുട്ടികളുണ്ട്, അതുകൊണ്ട് അവരവിടെ ഹാപ്പിയാണ്. ഇനി സ്കൂൾ തുറന്നിട്ടേ ഞങ്ങൾ വരൂ എന്നാ കുട്ടികൾ പറയുന്നത്. ചേട്ടൻ രാവിലെ പോയാൽ പിന്നെ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. സ്കൂൾ അടച്ചതുകൊണ്ട് എനിക്ക് സ്കൂളിൽ പോകണ്ടല്ലോ. വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ശരിക്കും ബോറടിച്ചു. എത്ര നേരമാ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുന്നത്? അതൊരു വലിയ മടുപ്പാ. രാത്രി എട്ട് മണി കഴിഞ്ഞ് ചേട്ടൻ വരൂ. വന്നാൽ കുളിയും കഴിഞ്ഞ് ഫുഡും കഴിച്ച് കയറി കിടക്കും. എൻ്റെ പണിയെല്ലാം ഒതുക്കി ഞാൻ കിടക്കാനായിട്ട് വരുമ്പോഴേക്കും പുള്ളി ഉറക്കം പിടിച്ചിട്ടുണ്ടാവും. ഞാൻ സ്കൂൾ വരാന്തയിലൂടെ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എടാ ദാ സുന്ദരി ടീച്ചർ. പല കുട്ടികളും എന്നെ ഇങ്ങനെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്റ്റാഫ് റൂമിൽ തന്നെ ചില സാറുമാർ എന്നെ നോക്കാറുണ്ട്. എന്നോട് എല്ലാ സാറുമാരും നല്ല കമ്പനിയാണ്. എപ്പോഴും എൻ്റെ ദീപ ടീച്ചറെ എന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും. ആൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഓരോരോ സംശയങ്ങളാണ്. പിന്നെ അതെന്തിനാണെന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ ഞങ്ങൾ ഉറക്കം പിടിച്ചു വരുമ്പോൾ ഒരു ഫോൺ കോൾ. ചേട്ടൻ ഫോണെടുത്തു. ചേട്ടൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴാ?
ഉം, അത് ശരി. ആ, ഞങ്ങളിപ്പോൾ വരണോ? ആ, എന്നാ ശരി, വെളുപ്പിന് വരാം. ഓക്കെ. എന്തു പറ്റി ചേട്ടാ? ഞാൻ ചേട്ടനോട് ചോദിച്ചു. എടി, അപ്പൻ്റെ ചേട്ടൻ മരിച്ചു. പുള്ളി കുറേ കാലമായി കിടപ്പായിരുന്നല്ലോ. ഓ, ഞാനൊന്ന് മൂളി. ചേട്ടൻ ഇപ്പോൾ പോണോ? ഏയ് വേണ്ടടി, രാവിലെ പോയാ മതി. ഉം, എന്നാ കിടക്കാൻ നോക്ക്. അങ്ങനെ ഞങ്ങൾ കിടന്നു. ഞങ്ങൾ രാവിലെ അവിടെ എത്തി. അവിടെ ചെന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ പെങ്ങൾ വന്നു, രാജി. ഞങ്ങൾ വിശേഷം പറഞ്ഞിരുന്നു. എനിക്കൊരു കമ്പനി കിട്ടിയത് അപ്പോഴായിരുന്നു. എൻ്റെ ഭർത്താവ് ഓടി നടന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. പുള്ളി രണ്ടെണ്ണം കഴിച്ച ലക്ഷണം കാണാനുമുണ്ട്. അപ്പോഴേക്കും ഭർത്താവിൻ്റെ ചേട്ടൻ വന്നു. പുള്ളി എല്ലാവരുടെയും അടുത്ത് പോയി വിശേഷങ്ങളൊക്കെ തിരക്കി. അവസാനം ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. പുള്ളി ഡൽഹിയിൽ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. പുള്ളിയുടെ ഭാര്യ അവിടെ ഹെഡ് നേഴ്സാണ്. അവർ അവിടെ തന്നെയാണ് താമസം. കുട്ടികളൊക്കെ അവിടെയാണ് പഠിക്കുന്നത്. ആളുടെ പേര് ഹരീന്ദ്രൻ. ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പാണ് പുള്ളി അവസാനമായി കണ്ടത്. ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. എടി ദീപപ്പെണ്ണെ, നിനക്ക് ഗ്ലാമർ കൂടി വരികയാണല്ലോ. പണ്ട് കണ്ടപ്പോൾ ഇത്രയും ഗ്ലാമർ ഇല്ലായിരുന്നല്ലോ. ചേട്ടൻ രാജിയുടെ മുന്നിൽ വെച്ച് എന്നെ ദീപപ്പെണ്ണേന്ന് വിളിച്ചപ്പോൾ എനിക്ക് നാണമായി. ഞാൻ ആകെ ചമ്മി. ഞാൻ ചോദിച്ചു, ചേച്ചിയെ കൊണ്ടുവന്നില്ലേ? ഓ, അവൾക്ക് ജോലിയെ ശരണം, വല്ല നേഴ്സല്ലേ. ചേട്ടൻ ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് അത് പറഞ്ഞത്. പിന്നെ കുട്ടികൾക്കും ക്ലാസ് ഉണ്ടല്ലോ, അവിടെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് സ്കൂൾ അവധി വരൂ, ചേട്ടൻ പറഞ്ഞു. ഞാൻ പിന്നെ ചെന്നൈയിലായിരുന്നു ഒരു മീറ്റിംഗ് ആയിട്ട്. അപ്പോഴാ എന്നെ വിളിച്ച് കാര്യം പറയുന്നത്. അല്ല, എവിടെ എൻ്റെ അനിയൻ? ദാ അവിടെയുണ്ട്, ഞാൻ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. രാജി ചേട്ടനോട് ചോദിച്ചു, ഹരിയേട്ടാ വീട്ടിലേക്ക് വരുന്നുണ്ടോ? ആ, നോക്കട്ടെ, സമയം കിട്ടിയാൽ ഞാൻ വരാം, ചേട്ടൻ പറഞ്ഞു. എത്ര നാളുകൂടിയാണ് ഹരിയേട്ടാ ഹരിയേട്ടനൊന്ന് കാണുന്നത്, രാജി സങ്കടം പോലെ പറഞ്ഞു. എന്നിട്ടവൾ എന്നെ നോക്കിയിട്ടും പറഞ്ഞു, രവിയേട്ടൻ പോലും അങ്ങോട്ട് വരില്ല. അത് രാജി, ഞാൻ രവിയേട്ടനോട് പറയുന്നതാ നമുക്ക് രാജിയുടെ വീട്ടിൽ പോവാന്ന്. പുള്ളി കേക്കണ്ടേ, ഞാനെന്ത് ചെയ്യാനാ? അത് കേട്ടതും ഹരിയേട്ടൻ എന്നെ നോക്കി. എടി രാജി, ഞാൻ വരാം, ഇന്നല്ലെങ്കിൽ നാളെ. അല്ല, എവിടെ എൻ്റെ അളിയൻ? അത് ചേട്ടൻ വന്നില്ല, ഞാനും പിള്ളേരും മാത്രമേ വന്നുള്ളൂ. പിള്ളേർ ദാ അപ്പുറത്തുണ്ട്, അങ്ങോട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാജി പറഞ്ഞു. ഹരിയേട്ടൻ ആ ഭാഗത്തേക്ക് നോക്കി. അവിടെ കുറച്ച് പിള്ളേരിരിക്കുന്നുണ്ട്. രാജി ഹരിയേട്ടനെ നോക്കി പറഞ്ഞു, ചേട്ടാ, ഞാനും പിള്ളേരും ഉച്ചക്കങ്ങ് പോകും. ഉച്ച കഴിഞ്ഞ് മഴയാണ് എല്ലാ ദിവസവും. ആടി, നീ പൊക്കോ, ഞാൻ നാളെ അങ്ങോട്ട് വന്നേക്കാം. എന്നിട്ട് ഹരിയേട്ടൻ അപ്പുറത്തേക്ക് നടന്നുപോയി. ഞാനും രാജിയും വീണ്ടും വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞ് രവിയേട്ടൻ്റെ കൂടെ ഹരിയേട്ടനും ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പുറത്ത് കർമ്മങ്ങൾ തുടങ്ങി. ബലിയിടുന്നവർ അവിടെ നിന്നിരുന്നു. അവിടെ നിന്നും ഒരു വിളി വന്നു. എടാ രവി, ഹരി, ഇങ്ങോട്ട് വാ, കർമ്മങ്ങൾ ചെയ്യാൻ. പെട്ടെന്ന് രവിയേട്ടനും ഹരിയേട്ടനും അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ശ്യാമളാൻറ്റി വന്നു. കുറച്ചു നേരം ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് സംസാരിച്ചു. ഈ സമയത്തെല്ലാം കർമ്മം അവിടെ നടക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ കർമ്മങ്ങളെല്ലാം തീർന്നു. ആളെ ദഹിപ്പിച്ചു. ഹരിയേട്ടനും രവിയേട്ടനും കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാൻ റെഡിയായി. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു, നിങ്ങൾ നടന്നോ, ഞാൻ ഇപ്പോൾ വരാം. പുള്ളി നൈസായിട്ട് ഒന്ന് ഒഴിഞ്ഞു മാറി. എനിക്ക് മനസ്സിലായി കഴിക്കാനാണെന്ന്. അവിടെയും കമ്പനിക്കാരുണ്ടല്ലോ. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, രാജി, പിള്ളേരെ വിളിക്ക്, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഹരിയേട്ടൻ എൻ്റെ ഒപ്പമാണ് നടക്കുന്നത്. രാജിയും പിള്ളേരും ഞങ്ങളുടെ മുന്നിൽ. അപ്പോൾ ഹരിയേട്ടൻ എന്നോട് ചോദിച്ചു, ദീപേ, അവൻ കുടിക്കാൻ പോയതാണല്ലേ? ആ അതേ ഹരിയേട്ടാ. ഹരിയേട്ടൻ ചേട്ടനെ ഒന്ന് ഉപദേശിക്കണം. ഞാൻ പറഞ്ഞ ചേട്ടൻ കേൾക്കില്ല. ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞു. ആ ദീപേ, ഞാൻ പറയാം. അവൻ്റെ കുടിയാണോ നിന്റെ സങ്കടം? അതേ ഹരിയേട്ടാ. ഹരിയേട്ടൻ അത് കേട്ടതും എന്നെയൊന്ന് നോക്കി. ഞാനും ചേട്ടനെ നോക്കി. നിനക്ക് ഒരു നിരാശയുണ്ടല്ലോ, എന്തു പറ്റി? ഞാൻ ചേട്ടനെ നേരെ നോക്കി ചോദിച്ചു, എന്ത് നിരാശ? അല്ല, നിന്റെ സ്കൂളിലെ സാറുമാർ നിന്നെ തേച്ചോ? ചേട്ടൻ കളിയായി പറഞ്ഞു. ഒന്ന് പൊക്കേ, ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണൊന്നുമല്ല. ഉം, പിന്നെ എങ്ങനത്തെ പെണ്ണാ? ഒന്ന് പോ ഹരിയേട്ടാ. പറ പെണ്ണെ, നിന്റെ കാമുകൻ നിന്നെ ഇട്ടേച്ച് പോയോ? ഒന്ന് പോ ഹരിയേട്ടാ, എനിക്ക് കാമുകനൊന്നുമില്ല. ഏ, ഇത്ര സുന്ദരിയായ നിനക്ക് കാമുകനില്ലേ? പറ, നിന്റെ കാമുകൻ്റെ പേരെന്താ? ഹരിയേട്ടൻ വീണ്ടും വീണ്ടും ചോദിച്ചു. ദേ ഹരിയേട്ടാ, എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഞാൻ പറഞ്ഞു. ഹരിയേട്ടൻ എൻ്റെ അടുത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, ഹാ പിണങ്ങല്ലേടി. ഉം, രാജിയുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ നല്ലത് പറഞ്ഞാനേ. ഞാൻ ഹരിയേട്ടൻ്റെ ചെവിയോട് ചേർന്ന് പതുക്കെ പറഞ്ഞു. നീ പറഞ്ഞാൽ നല്ലത് ഞാനും പറയും മോളെ, ഹരിയേട്ടൻ എന്നോട് പറഞ്ഞു. ഉം, ശരി. ഞാൻ പെട്ടെന്ന് അതും പറഞ്ഞ് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഹരിയേട്ടൻ, ദീപേ, നീ പിണങ്ങിപ്പോവാണോ എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ പുള്ളിയെ ദേഷ്യത്തോടെ നോക്കി. ചേട്ടൻ എന്നെ നോക്കി ചിരിക്കാണ്. എനിക്കും ചിരി വന്നു. എൻ്റെ ദീപേ, നിന്റെ ഗൗരവത്തിലും നീ സുന്ദരി തന്നെയാണല്ലോ. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അറിയാതെ മയപ്പെട്ടു പോകും, ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. എൻ്റെ അടുത്താണ് ഹരിയേട്ടനിരിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ആളെന്നെ തട്ടുന്നുണ്ട്. എനിക്കെന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എന്തോ ഒരു കുളിര് കോരുന്ന പോലെ. പുള്ളി എന്നോട് ചെവിയോട് ചേർത്ത് പറഞ്ഞു, എന്താടി നീ ആലോചിച്ചിരിക്കുന്നത്? കഴിക്ക്. നിന്റെ കാമുകനെ പറ്റി പിന്നെ ആലോചിക്കാം. നീ ഇപ്പോൾ ഫുഡ് കഴിക്ക്. ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെയായി. കാരണം ആ കാമുകനെന്നുള്ള വാക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചു പോയിരുന്നു. എന്താടി നീ സ്വപ്നം കാണുവാണോ? ഹരിയേട്ടൻ വീണ്ടും ചോദിച്ചു. എന്നിട്ടെന്നെ മൊത്തത്തിലൊന്ന് നോക്കി. ഉം, എന്താടി നീ ചിരിക്കുന്നേ? വീണ്ടും ഹരിയേട്ടൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും ചോറ് വേണമെന്ന് ചോദിച്ച് ആള് വന്നു. ചേട്ടാ ചോറിടട്ടെ? ഏയ് വേണ്ട ചേട്ടാ, ഹരിയേട്ടൻ അയാളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൈ കഴുകി പുറത്തേക്ക് വന്നു. അപ്പോൾ രാജു പറഞ്ഞു, ഹരിയേട്ടാ ഞങ്ങൾ പോവാ, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അവർ യാത്രയും പറഞ്ഞു പോയി. ഹരിയേട്ടൻ കുട്ടികൾക്ക് ഒരു ഉമ്മയും കൊടുത്തു. എടി രാജി, ഞാൻ നാളെ നിന്റെ വീട്ടിലേക്ക് വന്നേക്കാം. ഇവിടുത്തെ കാര്യങ്ങൾ ഒരു തീരുമാനമായിക്കോട്ടെ. മരണവീടല്ലേ, നമ്മളിവിടെ കുറച്ചേരം നിൽക്കണ്ടേ? ഹരിയേട്ടൻ രാജിയോട് പറഞ്ഞു. ആ എന്നാ ശരി ഹരിയേട്ടാ, നാളെ വാട്ടോ. ആ ദീപേ, നീയും നാളെ വാ ഹരിയേട്ടൻ്റെ കൂടെ. പിന്നെ രവിയേട്ടൻ വരില്ലേ? അവൾ ചോദിച്ചു. നോക്കട്ടേടി, ഞാൻ അവളോട് പറഞ്ഞു. എന്താ ദീപേ, നീ വീട്ടിൽ ചുമ്മാ ഇരിക്കല്ലേ, നാളെ വന്നേക്കണം. കുട്ടികളും പറഞ്ഞു ദീപാൻറ്റി വരണമെന്നും. അപ്പോൾ ഹരിയേട്ടൻ അതിലിടപെട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ ദീപാൻറ്റിയെ കൊണ്ടുവന്നേക്കാം. അപ്പോൾ കുട്ടികൾ എല്ലാവരും കൂടി മാമ ഓക്കെ എന്നും പറഞ്ഞ് തലയാട്ടി. പിന്നെയും ഹരിയേട്ടനും കുട്ടികൾ ഉമ്മ കൊടുത്തു. അവരെല്ലാവരോടും യാത്രയും പറഞ്ഞു പോയി. അവർ പോകുന്നത് നോക്കി ഞാനും ഹരിയേട്ടനും നിന്നു. പെട്ടെന്ന് എനിക്ക് ഹരിയേട്ടൻ്റെ ഭാര്യയുടെ കാര്യം ഓർമ്മയിൽ വന്നു. ഞാൻ ഹരിയേട്ടനോട് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, അല്ല ഹരിയേട്ടാ, നേരത്തെ ഭാര്യയെപ്പറ്റി പറഞ്ഞപ്പോൾ കുറച്ച് ദേഷ്യത്തിലാണല്ലോ പറഞ്ഞത്. എന്തു പറ്റി, ചേച്ചിയുമായി പിണങ്ങിയോ? ആ, അവൾക്ക് ജോലിയും ക്യാഷും മതിയടി, ബന്ധങ്ങളുടെ വില അവൾക്കറിയില്ല. ഹരിയേട്ടൻ ഗൗരവത്തിലാണ് അത് പറഞ്ഞത്. ഓ, അപ്പോ ചേട്ടന് കാമുകിയൊക്കെ ഉണ്ടാകുമല്ലേ? ചേട്ടൻ നേരത്തെ എനിക്കിട്ട് തട്ടിയത് ഞാൻ ചേട്ടന് കൊടുത്തു. ആ, ഇപ്പോ എൻ്റെ കാമുകി ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് നീ എൻ്റെ കാമുകിയാക്, ചേട്ടൻ എന്നോട് പറഞ്ഞു. അയ്യടാ, അത് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ കളിയാക്കി പറഞ്ഞു. എന്താടി എനിക്കൊരു കുഴപ്പം? ഹരിയേട്ടൻ എന്നോട് ചോദിച്ചു. അപ്പോൾ അതിലൂടെ ഒരു പ്രായമായ ഒരമ്മ വന്നു. എന്നിട്ട് ഹരിയേട്ടനോട് ചോദിച്ചു, എടാ ഹരി, നീ വന്നിട്ടെന്താടാ എൻ്റെ അടുക്കൽ വരാഞ്ഞത്? അല്ല, ഇതാണോ നിന്റെ ഭാര്യ? ഹരിയേട്ടൻ എന്നെ നോക്കി. സുന്ദരിയാണല്ലോ നിന്റെ പെണ്ണ്, ആ അമ്മ ഹരിയേട്ടനോട് പറഞ്ഞു. എടി പെണ്ണെ, നിനക്കെന്താ ജോലി? അവർ എന്നോട് ചോദിച്ചു. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, ടീച്ചറാണ് അമ്മച്ചിയെന്ന്.
എടാ, നീ ഇവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളണം. അതും പറഞ്ഞ് അവർ പോയി. ഞാൻ ഹരിയേട്ടനെ രൂക്ഷമായി നോക്കി. ഹരിയേട്ടന് പറയാൻ മേലായിരുന്നു ഇതെൻ്റെ അനിയൻ്റെ ഭാര്യയാണെന്ന്. ഞാൻ ഹരിയേട്ടനോട് ചോദിച്ചു. ഹരിയേട്ടൻ എന്നെ നോക്കി ചിരിച്ചിട്ട്, നിനക്ക് പറഞ്ഞൂടായിരുന്നോ? എടി പെണ്ണെ, നിന്നെ നോക്കി സുന്ദരിയാണെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങ് മയങ്ങിപ്പോയല്ലേ? അപ്പോ പെണ്ണിൻ്റെ ഭാവം കാണണായിരുന്നു. തൽക്കാലത്തേക്ക് കുറച്ച് നേരത്തേക്ക് നീ എൻ്റെ ഭാര്യ ആയിക്കോ, ഹരിയേട്ടൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ ഭർത്താവ് ഇതുവരെയും എന്നോടിങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ല. ഞാനതെല്ലാം ആലോചിച്ച് അങ്ങനെ നിന്നു. പെട്ടെന്ന് ഹരിയേട്ടൻ എന്നോട്, എടി, എൻ്റെ ഡ്രസ്സെല്ലാം ബാഗിലുണ്ട്, അതെല്ലാം ഇനി കഴുകിയാലേ ഇടാൻ പറ്റൂ, എനിക്ക് വേറെ ഇടാൻ ഒന്നുമില്ല, നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ? ആ ഓക്കെ ഹരിയേട്ടാ, കാർ അപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ആ എന്നാ പോവാം ചേട്ടാ, ഞാൻ രവിയേട്ടനോട് പറഞ്ഞിട്ട് വരാം. ആ ശരി ചെല്ല്, ഹരിയേട്ടൻ എന്നോട് പറഞ്ഞു. ഞാൻ രവിയേട്ടൻ അവിടെ നിന്ന് നോക്കി ചെന്നു. ആള് കഴിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ആളുകൾ കൂടിയിരിക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കുകയാണ്. ഞാൻ ചേട്ടനെ വിളിച്ചു. എന്നിട്ട് കാര്യം പറഞ്ഞു. ആടി നീ പൊക്കോ, പുള്ളിക്ക് നല്ലത് വല്ലതും വാങ്ങിക്കൊടുക്കണം, ക്യാഷ് വല്ലതും വേണോടി? ചേട്ടൻ എന്നോട് ചോദിച്ചു. വേണ്ട ചേട്ടാ. എടി നീ ഇത് കൊണ്ടുപോക്കോ. ഒരു അയ്യായിരം രൂപ ചേട്ടൻ എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞു, എടി കുറച്ച് നല്ല സാധനം ചേട്ടനോട് വാങ്ങാൻ പറയുന്നു. പിന്നെ ചേട്ടനോട് പറഞ്ഞേക്ക് ഇന്നിവിടെ തങ്ങണ്ട, നമ്മുടെ വീട്ടിലേക്ക് പോരാൻ, അവിടെ കിടന്നാൽ മതിയെന്ന്. ആ ശരി ചേട്ടാ. പിന്നെയും ചേട്ടൻ ചോദിച്ചു, എടി നിനക്ക് ക്യാഷ് തികഞ്ഞില്ലെങ്കിൽ എന്നെ വിളിക്കട്ടോ, ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ എൻ്റെ കയ്യിൽ ക്യാഷുണ്ട്, ഞാൻ പറഞ്ഞു. ആ എന്നാ ശരിയടി. പിന്നെ ചേട്ടനോട് പറയണം കഴിക്കരുതെന്ന്, കാരണം നമുക്ക് പോണ വണ്ടി ഓടിക്കാൻ ആള് വേണ്ടേ. ആ ശരി, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് ഞാൻ ഹരിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. ഹരിയേട്ടന് കീ കൊടുത്തു. അപ്പോൾ ഈ കഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ ബാക്കി ഞാൻ ഉടൻ തന്നെ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ ഫാമിലി ലവ് സ്റ്റോറീസ് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.